നമ്മളിന്നൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. കണ്ടാ, നല്ല ചപ്പിക്കുടിയ മാങ്ങകളാണ് ഇതൊക്കെ. കാണുമ്പോൾ തന്നെ കൊതിയാവണില്ലേ? കൊതിയാവണ ആൾക്കാരൊക്കെ ക്ഷമിക്കുക. ഇതിൽ നല്ല എല്ലാം പഴുത്തതല്ല കേട്ടോ, രണ്ടെണ്ണമൊക്കെ ഉണ്ട് ഇത്തിരി പഴുപ്പ് കുറവുള്ളത്. കാരണം ഇത് വീണിട്ടുള്ളതാണ്, പഴുത്ത് വീണ മാങ്ങകളാണ്. പക്ഷേ ഈ ചൂട് കാരണം ചിലപ്പോൾ ഇത്തിരി പഴുപ്പ് കുറവുള്ളതൊക്കെ വീഴുണ്ടാവേ. ഇത് നമുക്കൊരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുകൊണ്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. ഈ കൊല്ലത്തെ ആദ്യത്തെ മാമ്പഴ പുളിശ്ശേരിയാണ്. അയ്യോ, നല്ല ടേസ്റ്റാണ് മാമ്പഴ പുളിശ്ശേരി. കുറേ ദിവസമായി വിചാരിക്കണു മാമ്പഴ പുളിശ്ശേരി കഴിച്ചിട്ട് കുറേ നാളായില്ലോ, എവിടുന്നാ കുറച്ച് മാങ്ങ കിട്ടാന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയത്. കണ്ടാ, നോക്കിയേ, നല്ല പഴുത്ത നല്ല മണമുള്ള മാങ്ങയാണ്. നല്ല മണമുണ്ട് ഇതിന്. നമുക്ക് ഓരോ മാങ്ങകളായിട്ടിങ്ങനെ റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങകളെല്ലാം തൊലി പൊളിച്ച് കളഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മാങ്ങ പച്ചയായിരുന്നു കണ്ടോ, പിന്നെ ഒരെണ്ണം കേടായിരുന്നു, ബാക്കിയൊക്കെ നല്ലതാണ്. ഇത്ര മാങ്ങ കിട്ടി, 5, 3, 8. ഒരെണ്ണം ചെറിയൊരു കേട് പോലെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഭാഗം മുറിച്ചെടുത്തു. അപ്പം നമുക്കിനി ഇത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. ഹായ്, നോക്ക്, കൊതിയാവണില്ലേ കാണുമ്പോൾ?
അങ്ങനെ നമുക്ക് മാമ്പഴ പുളിശ്ശേരി വയ്ക്കാനുള്ള മാങ്ങയൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു 3/4 സ്പൂണോളം മുളക് പൊടി ഇട്ടു. എരിവൊക്കെ ഓരോരുത്തരുടെ പാകത്തിന്. നമുക്കിനി ഒരു പച്ചമുളകോ കുരുമുളകൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. എനിക്ക് ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്. ഉപ്പിട്ട് കൊടുത്തു. കുക്കർ അടച്ച് വെച്ചിട്ടൊരു 2 വിസിലടിച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറി റെഡിയാക്കാം. നമ്മുടെ മാമ്പഴങ്ങളൊക്കെ വെന്തോന്ന് നോക്കാം നമുക്ക്. വെന്തിട്ടുണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യാം, മൺകലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. എനിക്കൊരു ശർക്കരയുടെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ച് സെറ്റായിട്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. നാളികേരം, ഒരു നുള്ള് ജീരകം, ഒരു 5-6 മണി കുരുമുളക്, ഒരു ചെറിയ പച്ചമുളക് ഇതും കൂടി അരച്ചെടുത്തിട്ട് വരാം. നാളികേരമൊക്കെ നന്നായി അരഞ്ഞിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർക്കാം. ചേർത്തൊന്നുകൂടി അടിച്ചെടുക്കാം. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. പുളി കൂടുതലുണ്ടോ നോക്കാം, മധുരമുണ്ടോ നോക്കാം. കുറച്ച് പുളിയുണ്ട്, മധുരമുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മുടെ നാളികേരവും ജീരകവും കുരുമുളകും പിന്നെ തൈരും കൂടി ചേർത്തിട്ടുള്ള അരപ്പ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇറക്കി വയ്ക്കാം. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് ഇവിടെ തിളച്ച് നന്നായി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഇറക്കി വെക്കാം. കടുക് വറുത്തിടാം. ഇത് ഇറക്കി വെക്കുകയാണ്. മൺചട്ടിയായി കാരണം ഇറക്കി വെച്ചിട്ടിരുന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ചൂടായി, നമുക്ക് കടുക് ഇട്ട് കൊടുത്തു. നന്നായി പൊട്ടി വരട്ടെ. എനിക്കൊരു 1/4 സ്പൂണ് ഉലുവിട്ട് കൊടുത്തു. അതും കൂടി ഒന്ന് പൊട്ടി വന്നോട്ടെ. മുളക് ഇട്ട് കൊടുക്കാം, ഉണക്കമുളക്, കറിവേപ്പില. കറിവേപ്പിലയ്ക്ക് കുറച്ച് കഴുകിയ കാരണമാണ് കറിവേപ്പില ഇങ്ങനെ അപകടകാരി ചെയ്തിട്ടപ്പോൾ ആകെ തെറിച്ചു മേലേക്കൊക്കെ. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 മിനിറ്റ് മൂടി വയ്ക്കാം. മാമ്പഴ പുളിശ്ശേരി കാണുമ്പോൾ കറിയിൽ ചാറ് കൂടുതലാണെന്ന് വിചാരിക്കണ്ട, ഇത് ഇരുന്ന് ഒന്ന് സെറ്റായിട്ട് വരും. നമുക്ക് കാണിച്ചു തരാം കറി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി കൂട്ടിയിട്ട് ഒന്ന് ചോറൂണ്. എന്തായാലും അടിപൊളി.